മുണ്ടിയെരുമ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി അജ്ഞാത വാഹനമിടിച്ച് തകർത്തതോടെ യാത്രക്കാർ അപകട ഭീഷണിയിൽ. കുത്തനെ ഇറക്കത്തിലുള്ള പാലത്തിൽ ഇപ്പോൾ റിബൺ വലിച്ചുകെട്ടി സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് നാട്ടുകാർ. അധികൃതർ ഈ അപകടാവസ്ഥ കണ്ടിട്ടും മൗനം തുടരുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
മുണ്ടിയെരുമ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി അജ്ഞാത വാഹനമിടിച്ച് തകർന്നതോടെ യാത്രക്കാർ ഗുരുതരമായ അപകട ഭീഷണിയിലായി. കുത്തനെ ഇറക്കമുള്ള പാലത്തിൽ ഇപ്പോൾ നാട്ടുകാർ താൽക്കാലികമായി റിബൺ വലിച്ചു കെട്ടിയാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ അപകട സാധ്യത കയ്യെത്തും ദൂരത്താണെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം. ഇടിയുടെ ആഘാതത്തിൽ ഭിത്തിയുടെ ഭാഗങ്ങൾ പുഴയിലേക്ക് പതിച്ചു. സംരക്ഷണ ഭിത്തി നഷ്ടപ്പെട്ടതോടെ വേഗത്തിൽ ഇറങ്ങി വരുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ പുഴയിലേക്ക് പതിക്കാനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. കൂടാതെ പാലത്തിനടുത്തുള്ള നടപ്പാതയും തുരുമ്പേറി തകരാവുന്ന അവസ്ഥയിലാണ്. ഇതുമൂലം കാൽനട യാത്രക്കാരും അപകട ഭീഷണിയിലാണ്. വെളിച്ചമില്ലാത്ത സമയത്ത് കാലിടറി പുഴയിലേക്ക് വീഴുമെന്ന ആശങ്കയും നാട്ടുകാരിലുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ഒരു അപകടത്തിൽ ഈ കലുങ്ക് ഇടിച്ചു തകർത്തുകൊണ്ട് വണ്ടി എന്തോ ഭാഗ്യത്തിന് നിന്നു എന്ന് പറഞ്ഞാൽ മതി. കലുങ്കിന്റെ ഭാഗങ്ങളെല്ലാം അടിവശത്ത് കിടപ്പുണ്ട്. ഈ കലുങ്ക് അടിയന്തരമായി പുനർനിർമ്മിക്കണം. കാരണം നിരവധി വാഹനങ്ങൾ ഇതിലേ പോകുന്നു. ഈ സ്കൂളുമായി ബന്ധപ്പെട്ടാണെങ്കിലും രജിസ്റ്റർ ഓഫീസും മറ്റ് ഓഫീസുകളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നിരവധി വാഹനങ്ങൾ ഈ മുണ്ടിയുമായി ബന്ധപ്പെടുന്നതാണ്. ഈ വാഹനത്തിൽ ഈ കലുങ്ക് അടിയന്തരമായി നിർമ്മിക്കണമെന്നും അതുപോലെ തന്നെ ഇടതുവശത്ത് കാണുന്ന ഈ കൈവരി, ഈ കൈവരിയുടെ തകിട് മുഴുവൻ ദ്രവിച്ച് നടപ്പാതയുടെ ഭാഗങ്ങൾ മുഴുവൻ ദ്രവിച്ച് ഇരിക്കുകയാണ്. അതിനിടയ്ക്ക് കാല് പോയാൽ വളരെ അപകടകരമാണ്. താഴേക്ക് പോകുന്ന വളരെ ഒഴുക്കുള്ള ആറാണ്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് ആറ് നിറഞ്ഞ് കവിയാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ തന്നെ ഇവിടെ ഒരു കാറ് വെള്ളത്തിലേക്ക് പോയിട്ട് എന്തോ ഭാഗ്യത്തിനാണ് ആൾക്കാർ രക്ഷപ്പെട്ടത്.
വർഷങ്ങളായി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ പാലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതുവരെ ഇരുവശത്തു നിന്ന് കാത്തിരിക്കേണ്ടി വന്നിരുന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനായി പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ ഷിഹാബ് ഈട്ടിക്കലിന്റെ ഇടപെടലിൽ നടപ്പാലം പണിയപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ അപകടത്തെക്കുറിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കാമെന്ന ഉറപ്പു തന്നിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ഷിഹാബ് ഈട്ടിക്കൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം വാഹന അപകടമുണ്ടായി കലുങ്ക് നശിച്ചതായിട്ടും അതുപോലെ തന്നെ കുട്ടികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നടപ്പാലം തുരുമ്പെടുത്ത് പോയതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് ആളുകൾ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം പോയി സന്ദർശിക്കുകയും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പാലത്തിൻ്റെ എഇയുമായി ബന്ധപ്പെടുകയും എത്രയും വേഗം അത് പൂർത്തീകരിക്കാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, മുണ്ടിയെരുമ കോമ്പയാർ റൂട്ടിൽ നിരവധി കുട്ടികൾ പ്രത്യേകിച്ച് കടന്നു പോകുന്ന ഒരു പാലമാണത്. കഴിഞ്ഞ ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് കയറിയ ശേഷമാണ് അവിടുത്തെ ആളുകളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് കുട്ടികൾക്കൊക്കെ ആൾ നടപ്പാലം ഉപയോഗിക്കാൻ വേണ്ടി ആളുകൾക്ക് നടക്കണമെന്നുള്ള അഭിപ്രായമായി എൻ്റെ അടുക്കെ ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പിഡബ്ല്യുഡിയുടെ ബ്രിഡ്ജ് വിഭാഗവുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു നടപ്പാലം നിർമ്മിക്കാനായിട്ട് സാധിച്ചത്. അത് ഇപ്പോൾ 3-4 വർഷക്കാലം ആയി അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആണ് അതിൻ്റെ പാലം തുരുമ്പെടുത്ത് നശിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ഏതായാലും ഏറ്റവും അടുത്ത ദിവസം തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കാമെന്ന് ബ്രിഡ്ജ് വിഭാഗം, പിഡബ്ല്യുഡിയുടെ ബ്രിഡ്ജ് വിഭാഗം അറിയിച്ചിട്ടുണ്ട്.
നാട്ടുകാരുടെ ആരോപണമനുസരിച്ച് അധികൃതർ വിവരം അറിഞ്ഞിട്ടും ഉറക്കം നടിക്കുന്ന നിലപാടാണ് തുടരുന്നതെന്നും അവർ പറയുന്നു. പാലത്തിന്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. AM News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.